ഹലോ, Shanif ayiroorാണ്. അപ്പോൾ നമ്മുടെ ബ്രോച്ചിങ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാലിക്കറ്റാണുള്ളത്. ഇത് നൈനാം വളപ്പില്ലേ? നൈനാം വളപ്പിൽ ഏകദേശം കാലിക്കറ്റ് ബീച്ചിനോടടുത്തുള്ളൊരു സ്ഥലത്താണ് നമ്മളുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും ഇതുവരെ ചെയ്തതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വീണ്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് നമ്മളുടെ സിദ്ദീഖ് ചക്കൻകടവിൻ്റെ സംവിധാനത്തിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു സോങ്ങിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ കാണാം. ഓക്കെ.
പുറപ്പെടുത്ത് പുറത്തേക്കായി ആ പൈസ നമുക്ക് സാധനം കിട്ടിയിട്ടേ. പൈസ അല്ലല്ല, കുഴപ്പമില്ല. നിങ്ങൾ നടന്നു പോയി പോയടാ അവിടെ നിന്ന് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ നേരെ കവർ എടുക്കുക, പൈസക്ക് വെക്കുക, ആ സാധനങ്ങളൊക്കെ വെച്ച് നേരെ വണ്ടിക്ക് വെച്ചാൽ മതി കേട്ടോ. ഒറ്റ ഷോട്ടാണ്. റെഡി റോളേ.
ഹായ്, ഹലോ, നമസ്കാരം. നമ്മളുടെ സിദ്ദീഖ് ചക്കൻകടവ് സംവിധാനം ചെയ്യുന്ന ഒരു പുതിയ വർക്കിലാണ്, അതിൻ്റെ ഒരു പുതിയ ഗെറ്റപ്പാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വർക്ക് സ്വീകരിക്കണം. പുതിയൊരു അടിപൊളി ഒരു ഡിവോഷണൽ സോങ് ആണ്, നല്ലൊരു അടിപൊളി സ്റ്റോറിയൊക്കെ ആയിട്ട്. ഓക്കെ, എല്ലാവരും കാണണം. ലൊക്കേഷൻ വീഡിയോസ് ഓക്കെ കാണാം.
ഷൂട്ടിൽ പറഞ്ഞോ. ആ.
ഇവിടെ പരിപാടിയില്ലേ ബീച്ചില്? മോളെ പങ്കെടുക്കില്ലേ? ഇല്ലില്ലേ? പാടില്ലേ? സലീംഖാന്റെ കോലത്തൂര്.
അപ്പോൾ ഇതാണ് നമ്മളുടെ വർക്കിൽ അഭിനയിച്ച മറ്റൊരു കഥാപാത്രം, ഞങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളർ. ഇത് ഞങ്ങളുടെ അസിസ്റ്റന്റ് ഡയറക്ടർ, ഇത് ഞങ്ങളുടെ കോർഡിനേറ്റർ.
പ്രൊഡക്ഷൻ കൺട്രോള് തൊട്ടടുത്തതാ.
ഞങ്ങളുടെ മേക്കപ്പ് മാൻ ആർട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. മേക്കപ്പ് നവാസ് തിരൂര് 200-ന്റെ നോട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കുക, ഫുൾ 500
പിന്നെ ഇതാണ് ഇതിലെ മനോഹരമായിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീട്. നല്ല രസമാണ് കാണാൻ. ഏകദേശം നമ്മൾ മട്ടാഞ്ചേരിയിലൊക്കെ പോയാൽ കാണാൻ പറ്റുന്ന പോലെയുള്ള ഒരു സ്ട്രീറ്റിലാണ് കേട്ടോ ഈ വീട്. ഓക്കെ, പിന്നെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ലൊക്കേഷനൊക്കെയാണ്. പിന്നെ പരിചയപ്പെടുത്തുന്നത് സൈക്കിളാണ്. ഇത് അതെ, ഈ സൈക്കിള് ഇന്നത്തെ കഥാപാത്രത്തിന്റെ പ്രോപ്പർട്ടി ആയിട്ടുള്ള സൈക്കിളാണ്. ഓക്കെ, then ഇതാണ് ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ. ബാക്കി വിശേഷങ്ങൾ കാണാം. പാടടോ,
പാടടോ.
അതാണ്
പാടാനും മൂഡ് വന്നിട്ടാണോ പാടാന്? അവിടെ പാടിക്ക, പാടേ പാട് പിള്ളേ, ഞങ്ങൾ കേൾക്കാനുള്ള പൂജ്യണ്ടല്ലേ.
ഇപ്പൊ സ്റ്റേജിൽ വരക്കൊരു മൂഡില്ലാന്ന് പറഞ്ഞു.
അങ്ങനെ ഗാനമേളക്കാരനെ വിളിച്ചപ്പോ ചെയ്താ പറയാ
ആടോ.
ഒരു മൂഡില്ല,
എനിക്കൊരു മൂഡില്ല. അടുത്ത പാട്ട് മറ്റേ ഈ കുട്ടി എന്ന് പറയുമ്പോ
എനിക്കൊരു മൂഡില്ല, ഞാൻ പിന്നെ പാടാന്ന്.
ആ ഞാൻ പിന്നെ പാടാം, കായ് എന്നിട്ട് വിളിച്ച പരിപാടിക്ക് ആൾ.
ഫ്രെയിമിലാണല്ലോ. ആക്ഷൻ. മുപ്പത്തിന്റെ ക്ലോസ്.
സുപ്പൻ, ക്യാമറമാൻ സുപ്പൻ, എന്താണ് നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ച് പറയാനുള്ളത്? പറയൂ.
ക്യാരക്ടർ അടിപൊളി ക്യാരക്ടറാണ്, ഒരു രക്ഷയില്ലാത്ത ക്യാരക്ടറാണ്. ഒരു ഹാജിയരായിട്ടാണ്, ഹാജിയരായിട്ട് എന്ന് പറഞ്ഞാൽ ഹാജിയരായിട്ടില്ല, ഒരു ആചാരാവാൻ വേണ്ടി നടക്കണ ഒരു വ്യക്തിത്വമാണ്.
അതെ അതെ, ഹാജരാകാൻ വേണ്ടി നടക്കുക, പക്ഷെ ഒന്നും നടന്നില്ല.
ഒരുപാട് വില്ലൻ ക്യാരക്ടറുകളിൽ നിന്നൊക്കെ മാറി വളരെ ലാളനയോടെയുള്ള അല്ലെങ്കിൽ ഒരു വളരെ എന്താ പറയാ ഒരു മുഖപ്രസരമുള്ള വർക്കാണ്.
അതെ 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 അതെ.
ഒരു വളരെ മുഖപ്രസരമുള്ള വർക്ക്, അതായത് വളരെ സാധുവായിട്ടുള്ള
നമ്മളെ ഷെഫീഖാടാണ് അതിന്റെ എഡിറ്റിങ്. DOP നമ്മളെ നിസാം സുപ്പിയാണ്. നവാസാണ് ഇങ്ങനെ ഈ കൊലത്തിലാക്കിയത്. സിദ്ദീഖ് ചക്കൻകടവാണ് നമ്മളുടെ ഡയറക്ടർ.
അതെ, മേക്കപ്പ് നവാസ് ഡയറക്ടർ.
എന്തായാലും എല്ലാം കൂടി നമുക്ക് എന്താ അവസ്ഥ എന്നറിയില്ല. വർക്ക് അറിയുമ്പോൾ സപ്പോർട്ട് ചെയ്യുക, കാണുക.
തീർച്ചയായിട്ടും.
ഓക്കെ.